ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഒലിക്കുന്ന രക്തമില്ലാത്ത പല്ലി, മുട്ട, ഉറുമ്പ്, എട്ടുകാലി പോലോത്ത ഒലിക്കുന്ന രക്തമില്ലാത്ത വസ്തുക്കൾ വെള്ളത്തിലേക്ക് ചാടുകയോ ഇടുകയോ ചെയ്താൽ അവിടെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഇടുന്ന സമയത്ത്, വെള്ളത്തിലേക്ക് എത്തുന്ന സമയത്ത് ഈ വസ്തുക്കൾക്ക് ജീവനുണ്ടെങ്കിൽ ആ വെള്ളം ശുദ്ധിയാണ്, കുഴപ്പം ഇല്ല, അതിൽ കിടന്ന് ചത്താലും ശരി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പഞ്ചസാരയിൽ ചത്ത ഉറുമ്പുണ്ടെങ്കിൽ, ജീവനുള്ള ഉറുമ്പാണെങ്കിൽ നമ്മളിവിടെ പറഞ്ഞു ആ വെള്ളം നജസാവുകയില്ല എന്ന്. അതേസമയത്ത് ചത്ത ഉറുമ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അല്ലെങ്കിൽ തുടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഒരു ചത്ത ഉറുമ്പിനെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളം നജസാവും. ഇതാണ് നമ്മൾ രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്. ചത്ത ശവത്തെ അത് ഒലിക്കുന്ന രക്തം ഇല്ലാത്ത വസ്തുക്കളാണെങ്കിലും കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അവകൾ നജസാകും. ആ കൊണ്ടുപോയി ഇടുന്നത് ഒരു മുമയ്യിസല്ലാത്ത അല്ലെങ്കിൽ മുക്കല്ലഫല്ലാത്ത കുട്ടിയാണ്, ചെറിയൊരു കുട്ടിയാണ്, വിവേകമില്ലാത്ത കുട്ടിയാണെങ്കിൽ പോലും ആ വെള്ളം കൊണ്ടുപോയിട്ടതാണെങ്കിൽ നജസാകുന്നതാണ്. അപ്പോൾ ഉറുമ്പുകൾ ചത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂല, ഈ വെള്ളത്തിലേക്ക് ചായയിലേക്ക് ഇടാൻ പാടില്ല. അതിലേക്ക് കടന്ന് ചത്തതാണെങ്കിൽ കുഴപ്പമില്ല, ഇടുന്ന സമയത്ത് ജീവനുണ്ടെങ്കിൽ കുഴപ്പം ഇല്ല. ഇനി മൂന്നാമത്തതായിട്ട് സ്വന്തമായിട്ട് ചത്തതാണെങ്കിലോ, സ്വന്തമായിട്ട് ചത്തതാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ പെട്ടെന്ന് ചത്തത് മുകളിൽ നിന്ന് താഴോട്ട് ചാടി, എന്നാൽ വെള്ളത്തിന് നിറമോ മണമോ രുചിക്കോ മാറ്റമില്ലെങ്കിൽ അത് നല്ല എടുത്തുവിട്ട് നമുക്ക് ശുദ്ധീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പലപ്പോഴും വരുന്നൊരു സംശയമാണ്, വീട്ടിൽ നമ്മൾ തുടക്കാൻ വേണ്ടി എടുക്കുന്ന വെള്ളം, ആ വെള്ളത്തിൽ ഒരു പക്ഷേ നമ്മൾ എത്ര അടിച്ചു വാരിയാലും ഉറുമ്പുകൾ ഉണ്ടാവുമല്ലോ, ചത്ത ഉറുമ്പുകൾ അതിലേക്ക് ചാടിയാൽ നജസാകുമല്ലോ, അപ്പൊ ആ വെള്ളം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലല്ലോ എന്നൊരു സംശയം വരും. അതിന് മറുപടിയായിട്ട് fathhul mueen പറയുന്നു, വയുഫാ അൻ മഹല്ലി ഇസ്തിജ്മാരിഹി വഅൻ വനീമി ദുബാബിൻ വബൗലിൻ വറൗസി ഖുഫാഷിൻ ഫിൽ മക്കാനി. ഒരു സ്ഥലത്ത് വവ്വാലിന്റെ കാഷ്ടമോ അതുപോലെ തന്നെ ഈച്ചയുടെ കാഷ്ടം, മൂത്രം പോലോത്ത നജസുകൾക്ക് അഫു ഉണ്ട്. വകദ സൗബി വൽ ബദൻ, ശരീരത്തിലും അതുപോലെ തന്നെ വസ്ത്രത്തിലൊക്കെ ആയാലും. കാരണം എന്താ, ലികസ്റത്തിൽ വഇൻ കസൂറത്ത്, അത് എത്ര കൂടുതലാണെങ്കിലും ശരി, ലിഉസ്രിൽ ഇഹ്തിറാസി അൻഹ, അതിൽ തൊട്ട് സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വല്ലാതെ കൂടുതലായിട്ട് സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ള നിലക്കാണെങ്കിലാണ് ഈ പറഞ്ഞത്. നമ്മൾ കാണുന്ന രീതി എല്ലാം അഫുവായിട്ട് കൂട്ടാൻ പാടില്ല. ഒരു ചെറിയൊരു ഉറുമ്പ് കാണുമ്പോഴേക്ക് പെട്ടെന്ന് ഫുള്ളായിട്ട് വെള്ളം ഒഴിവാക്കേണ്ടതില്ല. മറിച്ച് നമുക്ക് അത് ആ വെള്ളത്തെ നമുക്ക് നജസ് ഒഴിവാക്കിയിട്ട് ഈ ഉറുമ്പിനെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലാണ് ഈ പറഞ്ഞത്. അതേസമയത്ത് വ്യാപകമായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഉറുമ്പ് ശല്യം വല്ലാതെയുണ്ട്. നമ്മളൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് പോലും അവിടെ എന്ത് ചെയ്യുന്നില്ല, ആ ഉറുമ്പ് പോകുന്നില്ല, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ അഫു ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വയുഫ അമ്മാ ജഫ മിൻ ദർഖി സാഇരി തുയൂരി ഫിൽ മക്കാനി ഇദാ അമ്മത്തിൽ ബൽവ. ഒരു സ്ഥലത്ത് വല്ലാതെ പക്ഷികാഷ്ടം ഉണ്ടാവുകയും അവിടെ അവകളെ കൊണ്ടുള്ള ശല്യം രൂക്ഷമാവുകയും ചെയ്തു കഴിഞ്ഞാലും ഉണങ്ങിയ പള്ളിക്കാഷ്ടവും പക്ഷിക്കാഷ്ടവും അഫുണ്ട് എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ഇആനത്തു ത്വാലിബീൻ പറയുന്നു, വഅൻ വനീമി ദുബാബിൻ എന്ന് പറഞ്ഞല്ലോ, അതായത് ഈച്ചയുടെ കാഷ്ടം, ഐ റൗസിഹി എന്ന്, ഈച്ചയുടെ കാഷ്ടം, വമിസ്ലുഹു ബൗലുഹു, ഇതുപോലെ തന്നെ ഈച്ചയുടെ മൂത്രം, ഇതൊക്കെ വളരെ കുറവ് മാത്രമേ. വൽ മുറാദു ബിഹി മാ യശ്മലു നഹല വൽ കുമ്മല വൽ ബക്ക്, ഈ ഇനത്തിൽ പെടുന്നതാണ് തേനീച്ച, അതുപോലെ തന്നെ മൂട്ട, അതുപോലെ തന്നെ പേന് പോലത്തെ ഒലിക്കുന്ന രക്തമില്ലാത്ത വസ്തുക്കൾ. ഇവകളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ വല്ലാതെ നേരിടുകയും നമ്മൾ തുടക്കുന്നതിന് മുമ്പ് അത് അടിച്ചു വാരണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. അത് അടിച്ചു വാരിയിട്ടും പിന്നെയും പല ഭാഗത്തും ഈ രൂപത്തിൽ നജസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ചത്ത ഉറുമ്പുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തൊട്ട് സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്താൽ മാത്രമാണ് ഈ പറഞ്ഞത് നജസിന്റെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ നിസ്സാരവൽക്കരിക്കരുത് എന്ന് ആദ്യമായിട്ട് ഉണർത്തുകയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മറ്റൊരു സംശയമാണ് നമ്മുടെ വീട്ടിൽ പല ഭാഗത്തും ഉണ്ടാവുന്ന എലിക്കാഷ്ടം. എലിക്കാഷ്ടം വ്യാപകമായി കഴിയുകയാണെങ്കിൽ അവിടെ അഫു ഉണ്ടോ എന്നൊരു സംശയം. അതിനും fathhul mueen പറയുന്നു, വലാ യുഅഫ അൻ ബഅരിൽ ഫഅരി, എലിക്കാഷ്ടം അഫുവില്ല, വലൗ യാബിസൻ, അത് ഉണങ്ങിയ കാഷ്ടമാണെങ്കിലും ശരി, അതാണ് പ്രബലാഭിപ്രായം. അലൽ ഔജഹി, പ്രബലാഭിപ്രായം അതാണ്. അതേ സമയത്ത് വല്ലാതെ എലിക്കാഷ്ടം ഉണ്ടാവുകയും നമ്മൾ എത്ര അടിച്ച് വൃത്തിയാക്കിയാലും പിന്നീട് ഇങ്ങനെ ഉണ്ടാവുകയും ഒരു നിലക്കും വൃത്തിയാക്കിയിട്ടും എലിയുടെ ശല്യം അതിൻ്റെ ആധിക്യം കാരണമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടാവുകയും ചെയ്താൽ, ലാക്കിൻ നഫ്താ ശൈഖുന ഇബ്നു സിയാദ് റഹിമഹുല്ല, ഇമാം ബഹുമാനപ്പെട്ട ഇബ്നു സിയാദ് റഹിമഹുല്ലയും അതുപോലെ തന്നെ പിൻഗാമികളായ ചില പണ്ഡിതന്മാരും ബിൽ അഫുവി അൻഹു, അവിടെ അഫു ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോൾ? ഇദാ അമ്മത്തിൽ ബൽവാ, പ്രയാസം വല്ലാതെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിക്കാൻ ഒരു നിലക്കും കഴിയുന്നില്ല, ആ നിലക്ക് വല്ലാതെ പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ അഫു ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു സിയാദ് റഹിമഹുല്ല ഫത്വ നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ നജസിന്റെ കാര്യത്തിൽ നമ്മൾ കാര്യഗൗരവത്തിൽ കാണേണ്ടതാണ്. ഒരു ചായയിലേക്ക് ചത്ത ഉറുമ്പിടുന്ന സമയത്ത് പോലും നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ നജസായ ചായ കുടിക്കുന്നൊരവസ്ഥ നമുക്ക് വരും എന്നതുകൊണ്ട് വളരെ കാര്യഗൗരവമായിട്ട് നജസിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുന്നു. അല്ലാഹു തആല അവൻ്റെ ദീന് അവൻ ഇഷ്ടപ്പെട്ട നിലക്ക് അത് പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.